പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ ക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സൂചന ചെയ്യുന്ന കർത്താവ് മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൻ കൃപാ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ വീട് ജോലി വിവാഹം വെളിച്ചം വഴികൾ വെള്ളം ഇങ്ങനെ ഓരോ അടിസ്ഥാന കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവെ വിഷമിക്കുന്നവരുണ്ട് വിവാഹം ഒത്തു ഒത്തുവന്ന വിവാഹം പോയതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് നടക്കുന്നവരുണ്ട് അതുപോലെ ഒത്തുവന്ന വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി സാമ്പത്തികമായ വിഷയങ്ങളിൽ ഓരോരോ വാതിലും മുട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട് മുട്ടി പരാജയപ്പെട്ടിട്ട് മനസ്സും ശരീരം തളർന്ന് വിറ്റി വന്ന് കർത്താവ് പരസ്പരം വഴക്കിടുന്നവരുണ്ട് ഞാൻ അന്നേ പറഞ്ഞല്ലെന്ന് വിചാരിച്ചിട്ടുണ്ട് ഒരു വഴക്കും ആരും തമ്മിൽ ഇടരുത് കർത്താവ് നിങ്ങളുടെ കാര്യം തീരുമാനിച്ചു തീരുമാനിച്ചിട്ടുണ്ടെന്നോധത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തിട്ട് പ്രാർത്ഥിക്കുന്നു ഈശോ ഈ കാലങ്ങളിൽ നഷ്ടപ്പെടുക്കുന്ന കടലിൽ ജോലി നഷ്ടപ്പെട്ടവരുണ്ട് കാർഷിക മേഖല തകർന്നവരുണ്ട് പല മേഖലയിലും മനുഷ്യങ്ങനെ എരിഞ്ഞു പൊരിഞ്ഞു ജീവിക്കുന്ന അവസ്ഥയാണ് അതാരും ആരും പറയാത്തത് കാരണം ഒത്തിരി ഒത്തിരി മനുഷ്യൻ്റെ അഭിമാന ബോധങ്ങളൊക്കെ വളർന്ന് വളർന്നു പോയത് കാരണം ആരും ആരും അറിയിക്കാതെ നിശബ്ദമായി മനുഷ്യൻ ദുരന്തം അനുഭവിക്കുന്ന കാലഘട്ടമാണ് അമ്മയെ പരിശുദ്ധമേ ഓരോ വീട്ടിലും അമ്മ സഞ്ചരിക്കണമേ അമ്മേ ഓരോ വീടുകളുടെയും വേദനകളെ എടുക്കണമേ അമ്മേ കുഞ്ഞുങ്ങളെ പോയി രക്ഷയോടെ നീന്തി കരകയറാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് മക്കൾ കരകയറുന്ന മുങ്ങിപ്പോകുന്ന പോലെ അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ അവരുടെ സാമ്പത്തിക ദുരിതങ്ങൾ അവർ സഹായിക്കാനേ ഇല്ലാത്ത അവസ്ഥകൾ അവർ പോകുന്ന സ്ഥലങ്ങളിൽ അനുകൂലമല്ലാത്ത മറുപടികൾ കർത്താവ് ഓരോ മേഖല എന്തെല്ലാം തരത്തിലാണ് അങ്ങനെ മക്കൾ ഞങ്ങളുടെ ജീവിതത്തിനെ തകർന്നു പോകുമോ കപ്പൽ പാഴ് ഇടിച്ച് പോലെ ഞങ്ങളുടെ ജീവിതം ഇല്ലാതെ വരുമോ എന്ന് ഓർത്ത് വേദനിക്കുന്നു അവർക്ക് വിശ്വാസത്തിന് ധൈര്യങ്ങൾ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥന എരിവ് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസകർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നമ്മുടെ മനസ്സ് എപ്പോഴും കൊതിക്കണേ എന്താ ദൈവത്തിൻ്റെ സംരക്ഷണമാണ് അല്ലേ ഇപ്പം തന്നെ ചില ആൾക്കാർ പിള്ളേർ അമ്മ വിളിക്കും വേഗം വന്ന് പ്രാർത്ഥിക്കുക ഇനി അവന് കൂട പ്രാർത്ഥന മുടക്കിട്ട് വേണം നാളെ വല്ല പട്ടിയാ വല്ലേ കടിക്കാൻ അപ്പം ആൾക്കാർക്ക് ഒരു ഒരു ഉള്ളി ഉള്ളി ഒരു സംരക്ഷണം പ്രാർത്ഥന ഒരു സംരക്ഷണം തരുമെന്നുള്ളൊരു ബോധമുണ്ട് നമുക്ക് പക്ഷേ ഈ സംരക്ഷണത്തിന് വേറെ കുറേ നല്ല ഇത് ചടി പ്രാർത്ഥനാരൂപങ്ങളല്ലാതെ തന്നെ അത് വേണം അതങ്ങനെ ദൈവത്തെ ദൈവം നമ്മളെ ശിക്ഷിക്കുമെന്ന രീതിയിലാണ് ചില ആൾക്കാരെ പ്രാർത്ഥിച്ച് കൂട്ടണത് കുഴപ്പമുണ്ട് നമ്മളക്കെ കുഴപ്പമൊന്നും ഉണ്ടാക്കരുതെന്ന് അങ്ങനെയല്ല അതൊരു നല്ല നിലപാടല്ല ആരോഗ്യപരമായ സമീപനമല്ല ഇനി സംരക്ഷണം കിട്ടാനുള്ള മാർഗങ്ങൾ കുറേ ഉണ്ട് അത് എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത് നമ്മളെപ്പോഴും ദൈവത്തോട് തന്ന എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഞാനൊരു ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ എനിക്കത് രുചി ഫീൽ ചെയ്തു കഴിഞ്ഞാൽ ഞാനുമ്പോൾ ദൈവമേ നാക്കില്ലാത്ത ഒരു ഇന്തുമാത്രം ആൾക്കാരുണ്ട് അപ്പം നമുക്ക് നാക്കുമുള്ളത് തന്നെയല്ലേ ഈ ഇല്ലെങ്കിൽ രുചി എങ്ങനെ അറിയും അതെല്ലാം നന്ദി പറയേണ്ട ഒരു വിഷയങ്ങളാണ് ശരിക്കും കഴിഞ്ഞ ദിവസം ഗൃഹാസനത്തിൽ ഒരു സാക്ഷിയുണ്ടായിരുന്നേ ഒരു മകൻ കംപ്ലീറ്റ് അന്ധന അപ്പനും അന്ധന പക്ഷെ അവർ സ്ക്രൈബിനെ വെച്ചൊക്കെ പഠിച്ചു അവൻ ബിടെക് വരെ എന്ത് ബിടെക് വരെ എത്തി പക്ഷേ ബിടെക്കിന് അഡ്മിഷൻ കിട്ടത്തില്ല സ്ക്രീൻ കാണാൻ പാടില്ലാത്തവർക്ക് എങ്ങനെയാണ് ബിടെക്കിന് അഡ്മിഷൻ കൊടുക്കുന്നത് റിജക്റ്റ് ചെയ്ത് അവരിങ്ങനെ സങ്കടപ്പെട്ട് ഓഫീസ് വരാതെ നിൽക്കുകയാണ് കോളേജിൻ്റെ അപ്പം അപ്പനെന്താ അപ്പൻ കണ് ഈ ഈ കണ്ണ് കാണാൻ പാടില്ലെങ്കിലും മനസ്സിൻ്റെ കണ്ണിലും മാതാവിനെ കാണുന്ന ആളാൾ പുള്ളിയുടനെ ഉടമ്പടി കാശു എടുത്ത് തിരുമി വിശ്വപ്രവാഹണം ചെല്ലി അപ്പോൾ ഉടനെ പെട്ടെന്നൊരു മുല്ലപ്പൂവിൻ്റെ ഗന്ധവുമായിട്ട് ആരുവ് പുള്ളിയുടെ മുമ്പിൽ ഒരു പാസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ലേഡിയുടെ സ്വരം അവിടെ കിട്ട് തിരിച്ചു വന്നപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതേ ഇതാ നിങ്ങളുടെ അഡ്മിഷൻ എന്നും പറഞ്ഞ് ഒരു ചേച്ചി കൊണ്ടുവന്ന് ഈ കൊച്ചിൻ്റെ അഡ്മിഷൻ റെഡിയായി കൊടുത്തു എന്നിട്ട് ആ മുല്ലപ്പൂ പണം കടന്നു പോകും അപ്പോൾ ഇവർ പറയണത് മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ആരോ വിട്ട് കറക്ട് ചെയ്താണത് അപ്പോഴും ഞങ്ങളുടെ സങ്കടങ്ങൾ അമ്മ മനസ്സിലാക്കി പിന്നെ മുല്ലപ്പൂ മണമെന്ന് പറയുമ്പോൾ അമ്മ മാതാവിൻ്റെ മണം എനിക്ക് നേരത്തെ പരിചയമുള്ളതാണ് അതുകൊണ്ട് ആ മണം കെട്ടപ്പോൾ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം ഓർത്ത് എന്ന് ഇപ്പം എങ്ങനെയായാലും ഈ വിഷയം പറയുന്നത് നമ്മൾ ഉടമ്പടിയൊക്കെ നമ്മൾ നമ്മുടെ സങ്കല്പം നിൽക്കുന്ന ഒരു പദ്ധതിയില്ലേ എനിക്ക് എനിക്കൊരുപാട് തോന്നിയിട്ടുണ്ട് ആൾക്കാർ സാക്ഷ്യം കേൾക്കുമ്പോൾ കാലം കാത്തിരുന്നൊരു പദ്ധതിയാണെന്ന് അത്ര ടോപ്പ് എക്സ്പീരിയൻസ് ആണ് ഇവർക്കൊക്കെ ആൾക്കാർ പറയണത് ദൈവാനുഭവത്തിൻ്റെ പുതിയ ഞെട്ടിപ്പിക്കുന്ന തലങ്ങളിലേക്കാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നതിൻ്റെ വിഷയമെന്ന് പറയണത് ഈ സംരക്ഷണം അതായത് സംരക്ഷണത്തിന് ഒരു എളുപ്പവൊഴിയെന്ന് പറയണത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് അതെങ്ങനെ മനസ്സിലാക്കി ദൈവത്തെ നമുക്ക് നമ്മൾ എല്ലാ ദിവസവും നീ ദൈവത്തെ മഹത്വപ്പെ നീ നിനക്ക് ഓരോ ഇപ്പോൾ നേരത്തെ എഴുന്നേരം തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്താം ഇല്ലേ ഒരപകടം പിണയാൻ പോയി പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെട്ടെങ്കിൽ അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്താം എൻ്റെ മക്കൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ കിട്ടണ ഒരു അവസരവും നിങ്ങൾ കളയരുത് കാര്യം അത് നമ്മളെ നമുക്ക് സംരക്ഷണം അതെ അതറിയണമെങ്കിൽ റോമ ഒന്ന് ഇരുപത്തിരണ്ട് എടുത്തേ ദൈവത്തെ അംഗീകരിക്കുന്നത് ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അവർ കരുതിയത് നിമിത്തം പ്രവർത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു അവരെ വിട്ടുകൊടുത്തു അപ്പൊ ദൈവത്തെ മഹത്വപ്പെടുത്തണത് അംഗീകരിക്കണത് എല്ലാ വിഷയങ്ങളും ദൈവത്തെ നമ്മൾ അംഗീകരിക്കണം അല്ലാതെ എന്റെ കഴിവാണെന്ന് പറയരുത് എന്റെ കഴിവാണ് എന്റെ ബുദ്ധിപരമായ നീക്കമാണ് എന്റെ തന്ത്രമാണ് കുതന്ത്രമാണ് അങ്ങനെ ഈ പൊട്ട മനുഷ്യർ അങ്ങനെയൊക്കെ ഈ ക്രെഡിറ്റ് സ്വന്തമായിട്ട് അക്കൗണ്ട് ചെയ്യും പക്ഷേ എന്താ പറ്റുന്ന സംരക്ഷണം പോകും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ വഴി നിങ്ങൾക്ക് ജന്മവും ജീവിതവും തന്ന ദൈവം വഴി നിങ്ങൾ എന്ത് നേടിയാലും അത് ദൈവത്തിൻ്റെതാണ് അങ്ങനെ ചിന്തിക്കുന്നവനാണ് വിശ്വാസി എന്ന് പറയുന്നത് അത് സംരക്ഷിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റിയും അത്തമ ദൈവത്തെ അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും അംഗീകരിക്കുന്നത് പോരായ്മയായി കരുതി അംഗീകരിക്കാതിരുന്ന എന്തു പറ്റും അഥമ വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും ഏൽപ്പിക്കപ്പെടും സംരക്ഷണം പോകുന്നർത്ഥം അപ്പോഴേ ദൈവത്തെ നമ്മുടെ ജീവിത മണ്ഡലങ്ങളിൽ നമ്മൾ നേടുന്ന നേട്ടങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമ്മൾ വിളിച്ചു പറയാതിരുന്നാൽ സ്വാഭാവികമായിട്ടും സംരക്ഷണം പോകും പോകുമ്പോൾ എന്തു പറ്റും ആ അനുചിത പ്രവർത്തികൾക്കും അഥമ വികാരങ്ങൾക്കും ഏൽപ്പിക്കപ്പെടും അപ്പോൾ അനുചിത പ്രവർത്തികൾക്കും അധ്യമ വികാരികൾ ഏൽപ്പിക്കപ്പെടാതിരിക്കുക എന്ത് ചെയ്യണം ദൈവത്തെ ജീവിതത്തിൻ്റെ മണ്ഡലങ്ങളിൽ എല്ലാ മേഖലകളിലും ദൈവത്തെ അംഗീകരിക്കണം അത് സംരക്ഷണത്തിൻ്റെ ഒരു ഫോർമുലയാണ് ഇനിയെങ്കിലും ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങളിലും ആ അതിൻ്റെ ക്രെഡിറ്റ് സെൽഫ് ക്രെഡിറ്റായിട്ട് നിങ്ങൾ ക്രെഡിറ്റ് ചെയ്യാതിരിക്കാനാണ് നല്ലത് മറിച്ച് എല്ലാം ദൈവത്തിൻ്റെ ഒരു ഞാൻ ഫോർ ദ ഗ്രേറ്റർ ഗ്ലോറി ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഗ്നീസ ലയോളയും ഫ്രാൻസിസ് സീവറും കത്തുകൾ എഴുതുമ്പോൾ ആദ്യം എഴുതുന്നത് കർത്താവിൻ്റെ നാമത്തിൻ്റെ ഉപരിമഹത്വത്തിന് അത് എഴുതിയിട്ടാണ് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ എഴുതുന്നത് അതുപോലെ തന്നെയാണ് നീയുമെങ്കിൽ അത് നമുക്ക് വല്ലാത്തൊരു സംരക്ഷണം തരും ഓക്കേ അല്ലേ താങ്ക് യു